അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ അലി മുഹമ്മദ്. അമ്മാ ബഅദു, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സത്യവിശ്വാസികളുടെ പ്രത്യേകതകളിലൊന്നാണ് അവർ തൻ്റെ സഹോദരങ്ങളോട് അങ്ങേയറ്റം ഇണങ്ങുന്നവരാണ് എന്നുള്ളത്. അൽ മുഅ്മിനു യഅ്ലഫു വയുഅ്ലഫു, സത്യവിശ്വാസി ഇണങ്ങുകയും ഇണങ്ങാൻ കൊള്ളുകയും ചെയ്യും. വല ഖൈറ ഫീമൻ ലാ യഅ്ലഫു വയുഅ്ലഫു, ഇണങ്ങുകയോ ഇണങ്ങപ്പെടുകയോ ചെയ്യാത്തവനിൽ ഒരു നന്മയുമില്ല. വ ഖൈറുന്നാസി അൻഫഉഹും, ജനങ്ങളിൽ ഉത്തമൻ അവർ ജനങ്ങളിൽ ഏറ്റവും പ്രയോജനം ചെയ്യുന്നതാരോ അവരാണ്. അപ്പോൾ ഇണക്കത്തോടെ കഴിച്ചുകൂട്ടുക എന്നുള്ളത് ഈമാനിൻ്റെ ഒരു അടയാളമായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുന്നത്. ഇണക്കത്തിൻ്റെ ഏറ്റവും പ്രകടമായ ഒരു രൂപമാണ് നമസ്കാരത്തിൽ വ്യത്യസ്ത കുടുംബങ്ങളിൽ നിന്ന് നാടുകളിൽ നിന്ന് ഒക്കെ വരുന്ന ആളുകൾ ഏകോദര സഹോദരങ്ങളെപ്പോലെ ഒരുമിച്ച് ചേർന്ന് സന്തോഷത്തോടെ ഇണക്കത്തോടെ ചേർന്ന് നിൽക്കും എന്നുള്ളത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വാജിബായിട്ടുള്ള ഒരു കൽപ്പനയുമാണ് എന്ന് കാണാൻ സാധിക്കും. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസിൽ മുത്തഫഖുൻ അലൈഹിയാണ് നമുക്ക് കാണാം. അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, നബി പറഞ്ഞു, സവ്വൂ സുഫൂഫക്കും, നിങ്ങളുടെ അണികൾ നിങ്ങൾ ശരിപ്പെടുത്തണം. ഫഇന്ന തസ്വിയത സഫി, അണി ശരിയാക്കുക എന്നുള്ളത് തീർച്ചയായും മിൻ തമാമി സ്വല, അത് നിസ്കാരത്തിൻ്റെ പൂർണ്ണതയിൽപ്പെട്ടതാണ്. സ്വഹീഹുൽ ബുഖാരിയിൽ തന്നെ മറ്റൊരു റിവായത്തിൽ ഫഇന്ന തസ്വിയത സുഫൂഫി മിൻ ഇഖാമത്തി സ്വല, നിങ്ങൾ സഫ് നിൽക്കണമെന്ന് കൽപ്പിച്ചതിന് ശേഷം തീർച്ചയായും സഫ് ശരിയാക്കുക, നേരെയാക്കുക എന്നുള്ളത് നമസ്കാരം നിലനിർത്തുന്നതിൽപ്പെട്ട ഒരു കാര്യമാണ്. വേറെയും ഒരു റിപ്പോർട്ടിൽ മിൻ ഹുസ്നി സ്വല, നമസ്കാരത്തിൻ്റെ മേന്മകളിൽപ്പെട്ടതാണ് എന്നാണ് കാണുന്നത്. നമുക്കറിയാം, ഇസ്ലാം പൊതുവെ വൃത്തിയും വെടിപ്പും അതേപോലെ തന്നെ വ്യവസ്ഥയും പഠിപ്പിച്ചിട്ടുള്ള, ഓരോന്നും കൃത്യമായും കണിശമായും ഇന്ന രീതിയിലായിരിക്കണമെന്ന് കൃത്യമായി പഠിപ്പിച്ചിട്ടുള്ള ഒരു ആദർശമാണ് ഇസ്ലാമിൻ്റേത് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് നിസ്കരിക്കുമ്പോൾ സഫ് നിൽക്കുന്നിടത്ത് അത് പ്രകടമായി കാണണം. അബൂ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന മറ്റൊരു ഹദീസ്, ഖാല, അദ്ദേഹം പറഞ്ഞു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യംസഹു മനാകിബനാ ഫി സ്വലാത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കാരത്തിൽ ഞങ്ങളുടെ ചുമലുകളെ സ്പർശിച്ചു വെക്കാറുണ്ടായിരുന്നു. അടുത്തടുത്ത ചുമലുകൾ ഇങ്ങനെ തൊട്ടു തൊട്ട് നിൽക്കാൻ വേണ്ടി കൽപ്പിക്കും.
എന്നിട്ട് വയഖൂലു, അദ്ദേഹം പറയും, ഇസ്തവു, നിങ്ങൾ നേരെ നിൽക്കുവിൻ, വലാ തഖ്തലിഫു, നിങ്ങൾ ഭിന്നിക്കാതിരിക്കുവിൻ, ഫതഖ്തലിഫ ഖുലൂബുക്കും, നിങ്ങൾ സൊഫിൽ ഭിന്നിച്ചാൽ, ചെതറിപ്പോയാൽ നിങ്ങളുടെ കൽബുകളും ഭിന്നിക്കും. ചില റിപ്പോർട്ടിൽ ഫതഖ്തലിഫു വുജൂഹുക്കും, നിങ്ങളുടെ മുഖങ്ങൾ ഭിന്നിക്കുമെന്നാണ്. അപ്പൊ സത്യവിശ്വാസികൾക്കിടയിൽ ഭിന്നത വരാനുള്ള ഒരു കാരണമായി സൊഫുകൾ ചേർന്ന് നിൽക്കാത്തതിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് സ്വഹീഹ് മുസ്ലിമിൽ കാണാം. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഒരു റിപ്പോർട്ട്, അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, നബി പറഞ്ഞു, അഖീമു സുഫൂഫക്കും, നിങ്ങളുടെ സഫ് നിങ്ങൾ നേരെയാക്കണം. ഫൈന്നി അറാക്കും മിൻ വറാഇ ലഹരി, എൻ്റെ പിറകിൽ ഞാൻ നിങ്ങളെ തീർച്ചയായും കാണുന്നുണ്ട്. വകാന അഹദുന യുൽസിഖു മൻകിബഹു ബിമൻകിബി സാഹിബിഹി, ഞങ്ങളിൽ ഓരോരുത്തരും തൻ്റെ ചുമൽ തൻ്റെ കൂട്ടുകാരൻ്റെ ചുമലിലേക്ക് ഒട്ടിച്ചു വെക്കുമായിരുന്നു. വഖദമഹു ബിഖദമിഹി, കാൽപാദങ്ങൾ തൻ്റെ കൂട്ടുകാരൻ്റെ കാൽപാദങ്ങളിലേക്ക് ചേർത്ത് വെക്കുമായിരുന്നു എന്നുള്ള റിപ്പോർട്ട് സ്വഹീഹുൽ ബുഖാരിയിൽ തന്നെ വന്നിട്ടുണ്ട്. ഇനി അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് കൃത്യമായിട്ട് കാണാം, കാന അഹദുന യൽസഖു മൻകിബഹു ബിമൻകിബി സാഹിബിഹി വഖദമഹു ബിഖദമി, നേരത്തെ പറഞ്ഞ അതേ കാര്യം. അതായത് ചുമൽ ചുമലിനോടും കാൽപാദങ്ങൾ കാൽപാദത്തോടും ഒട്ടിച്ചു വെച്ചുകൊണ്ട്, ചേർത്ത് വെച്ചുകൊണ്ടാണ് ഞങ്ങൾ നിസ്കാരത്തിൽ നിന്നിരുന്നത് എന്നുള്ളതാണ്. നുഅ്മാൻ ബിൻ ബഷീർ റളിയല്ലാഹു അൻഹുമ അദ്ദേഹത്തിൽ നിന്നുള്ള നിവേദനം, ഖാല, അദ്ദേഹം പറഞ്ഞു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുസവ്വി സുഫൂഫന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളുടെ സഫുകളെ നേരെയാക്കുമായിരുന്നു. എത്രത്തോളം? ഹത്താക അന്നമ യുസവ്വി ബിഹൽ ഖിദാഹ, അമ്പുകൾ നേരെയാക്കുന്നത് പോലെ. ഒരാവനാഴിയിലെ അമ്പ്, എല്ലാ അമ്പുകളും ഒരേ വലുപ്പത്തിൽ ഇങ്ങനെ ചെത്തി മിനുക്കി ഒരേ വലുപ്പത്തിലാക്കിയെടുക്കുന്നത് പോലെ കാൽപാദങ്ങൾ ഇങ്ങനെ ഒരുപോലെ അവനാഴിയിലെ അമ്പ് ഒരേ രൂപത്തിൽ സമപ്പെടുത്തുന്നത് പോലെ സഫുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സമപ്പെടുത്തുമായിരുന്നു. ഹത്താ റആ അന്ന ഖദ് അഖൽനാ അൻഹു, ഞങ്ങൾക്ക് ആ കാര്യം വ്യക്തമായി ബോധ്യമാകുന്നത് വരെ. സുമ്മ ഖറജ യൗമൻ ഫഖാമ ഹത്താ കാദ യുകബ്ബിർ ഫറആ റജുലൻ ബാദിയൻ സദ്റുഹു മിന സഫ്. അങ്ങനെ ഒരു ദിവസം ഒരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തക്ബീർ ചൊല്ലാൻ സമയമായി, അപ്പോൾ നിസ്കാരം തുടങ്ങാനിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു മനുഷ്യൻ സഫിൽ നിന്ന് നെഞ്ച് ഒരല്പം മുന്നോട്ട് നിൽക്കുന്നതായിട്ട്, പുറത്തേക്ക് തള്ളി നിൽക്കുന്നതായിട്ട് കണ്ടു. സഫിൽ നിന്ന് ഒരല്പം തെറ്റി നിൽക്കുന്നു മുന്നോട്ട്. ഫഖാല, അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇബാദല്ലാഹ്, അള്ളാഹുവിൻ്റെ അടിമകളെ, ലതുസവ്വുന്ന സുഫൂഫക്കും, നിങ്ങളുടെ സഫുകൾ നിങ്ങൾ ശരിയാക്കുക തന്നെ വേണം. ഔ ലയുഖാലിഫന്ന അല്ലാഹു ബൈന വുജൂഹിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ, നിങ്ങളുടെ മുഖങ്ങൾക്കിടയിൽ അള്ളാഹു ഭിന്നതയുണ്ടാക്കും. ചില റിപ്പോർട്ടിൽ ബൈന ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയങ്ങൾക്കിടയിൽ അള്ളാഹു ഭിന്നതയുണ്ടാക്കും. സ്വഹീഹുൽ ബുഖാരിയിലും സ്വഹീഹ് മുസ്ലിമിലും ഒക്കെ വന്നിട്ടുള്ള ഹദീസാണ്. ഇമാം ബുഖാരിയിലെ ഒരധ്യായത്തിന്റെ പേര് തന്നെ ബാബു ഇസ്മി മല്ലാ യതിമ്മു സുഫൂഫ്, സഫ് പൂർത്തിയാക്കാത്തവരുടെ തിന്മ എന്ന അധ്യായം. അപ്പോൾ സഫ് പൂർത്തിയാക്കാതിരിക്കുന്നത് ഒരു കുറ്റമാണ്, ശിക്ഷാർഹമായ ഒരു സംഗതിയാണ്. പക്ഷേ വളരെ ലാഘവത്തോടു കൂടിയാണ് നമ്മുടെ മസ്ജിദുകളിലൊക്കെ ആളുകൾ സഫ് നിൽക്കുന്നത്. ചേർന്ന് നിൽക്കാൻ ആരും ഇഷ്ടപ്പെടുന്നേയില്ല. ഇമാമിൻ്റെ വലതുഭാഗം പിന്നെ ഇടതുഭാഗം, വലത് ഇടത്, അങ്ങനെ ഇമാമ് മധ്യത്തിൽ വരുന്ന വിധം സഫ് ശരിയാക്കണം. ആദ്യത്തെ സഫ് ശരിയാക്കണം, പിന്നീട് ആ സഫ് പൂർത്തിയാക്കണം, പിന്നെ തൊട്ടടുത്തത്. ഇങ്ങനെ ഒരു ക്രമം പാലിച്ചുകൊണ്ട് സഫിൻ്റെ നിയമങ്ങളൊക്കെ ബുദ്ധിയുള്ളവർ, പ്രായപൂർത്തി എത്തിയവർ അവർ ആദ്യത്തെ സഫിലും കുട്ടികൾ പിന്നെയും സ്ത്രീകൾ ഏറ്റവും പിറകിലും എന്ന രീതിയിൽ സഫ് ശരിയാക്കുക എന്നതൊക്കെ സഫിൻ്റെ പൂർത്തീകരണത്തിൽപ്പെട്ട ഒരു സംഗതിയാണ് എന്ന് കാണാൻ സാധിക്കും. സ്വഹീഹ് ബുഖാരിയിലെ സഫ് പൂർത്തിയാക്കാതിരിക്കുന്നത് പാപമാണ് എന്ന് പറയുന്ന അധ്യായത്തിൽ ബുഷൈർ ബിൻ യസാർ അൽ അൻസാരി അദ്ദേഹത്തിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, അന അനസ് ബിൻ മാലിക്കിൻ അന്നഹു ഖദിമൽ മദീന, അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, മദീനയിലേക്ക് ചെന്നു. ഫഖീല ലഹു, അപ്പോൾ അയാളോട് ചോദിച്ചു, മാ അൻകർത മിന്നാ മുന്തു യൗമി അഹിത്ത റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, താങ്കൾ റസൂലുമായി ബന്ധപ്പെട്ട ദിവസം മുതൽ താങ്കൾക്ക് ഏറ്റവും ഞങ്ങളിൽ വെറുപ്പ് തോന്നുന്ന സംഗതി എന്താണ്? അതായത് ഞങ്ങളിൽ ഇല്ലാത്തത്, റസൂൽ ഇഷ്ടപ്പെട്ടത്. ഖാല, അപ്പം അദ്ദേഹം പറഞ്ഞു, മാ അൻകർതു ഷൈഅൻ ഇല്ലാ അന്നക്കും ലാ തുഖീമൂന സുഫൂഫ്, നിങ്ങൾ സഫുകൾ ശരിപ്പെടുത്തുന്നില്ല എന്നതല്ലാതെ മറ്റൊന്നും ഞാൻ വെറുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സഫുകൾ ശരിപ്പെടുത്താത്തത് അങ്ങേയറ്റം വെറുത്തിരുന്നു. അപ്പം നബിയിൽ നിന്ന് ഞാൻ കണ്ടതുപോലെ നിങ്ങൾ സഫ് ശരിപ്പെടുത്താതിരിക്കുന്നത് ഞാൻ അങ്ങേയറ്റം വെറുക്കുന്നുണ്ട് എന്ന് ഇമാം ബുഖാരി ഉദ്ധരിച്ചത് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാറുള്ളത് അഖീമു സുഫൂഫ്, നിങ്ങൾ സഫ് നേരെയാക്കണം. വഹാദു ബൈനൽ മനാക്കിബ്, ചുമലുകൾക്കിടയിൽ നിങ്ങൾ നേരെയാക്കണം. വലാ തദറു ഫുറുജാത്തിൻ ലി ശൈത്വാൻ, നിങ്ങൾ ശൈത്വാനു വേണ്ടി വിടവുകൾ വിട്ടേക്കരുത്. അപ്പൊ സഫുകളിൽ വിട്ടാൽ അവിടെ ശൈത്വാൻ പ്രവേശിക്കും എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞത് ലൗ യഅലമുന്നാസു മാ ഫിൻ നിദാഇ വസ്സഫിൽ അവ്വൽ സുമ്മ ലം യജിദു ഇല്ലാ അൻ യസ്തഹിമു അലൈഹി ലസ്തഹമു എന്നാണ്. ജനങ്ങൾക്ക് ഈ ഒന്നാമത്തെ സഫിൽ നിൽക്കുന്ന കാര്യവും ബാങ്ക് കൊടുക്കുന്ന കാര്യവും അത് രണ്ടിനും അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള പുണ്യത്തെക്കുറിച്ച് അറിയുമായിരുന്നെങ്കിൽ ആവശ്യമാണെങ്കിൽ അവർ നറുക്കിടുന്നതാണ്. നറുക്കിട്ടാലേ അവർക്കത് കൃത്യമായിട്ട് പാലിക്കാൻ പറ്റൂ എന്നുണ്ടെങ്കിൽ നറുക്കിടാനും അവർ തയ്യാറാകുമായിരുന്നു എന്നാണ്. ഇത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി പഠിപ്പിച്ചു. ലി എലീനി മിൻകും ഉലുൽ അഹ്ലാമി വന്നുഹ, പ്രായപൂർത്തി എത്തിയവർ എന്നോടടുത്ത്, ഇമാമിനോട് അടുത്ത് നിൽക്കണം. അതേപോലെ തന്നെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത്തിമുൽ ഐമന ഫൽ ഐമൻ, വലത്ത് വലത്ത് നിങ്ങൾ പൂർത്തിയാക്കണം. ആദ്യം വലത്ത്, പിന്നെ അടുത്ത്, പിന്നെ വലത്ത്, അങ്ങനെ. അത്തിമു സഫൽ അവൽ സുമ്മല്ലദി യലി, നിങ്ങൾ ഒന്നാമത്തെ സഫ് പൂർണ്ണമാക്കണം, പിന്നെ അടുത്തത് എന്നിങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഫുമായി ബന്ധപ്പെട്ട് നിയമങ്ങൾ വേറെയും നൽകിയിട്ടുണ്ട്. ഖൈറു സുഫൂഫി റിജാലി അവ്വലുഹ, പുരുഷന്മാരുടെ സഫിൽ ഉത്തമമായത് ആദ്യത്തെ സഫാണ്. വശറുഹ ആഖിറുഹ, അതിലേറ്റവും മോശമായത് പിറകിലെ സഫാണ്. വഖൈറു സുഫൂഫി നിസായി, സ്ത്രീകളുടെ സഫുകളിൽ ഉത്തമമായത് ആഖിറുഹ, അവസാനമുള്ള സഫാണ്. വശറുഹ അവ്വലുഹ, അവരുടെ ഒന്നാമത്തെ സഫ് അതിൽ മോശമായത്, ഉത്തമമായത് അവസാനത്തെ സഫാണ്, മോശമായത് ആദ്യത്തേതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഫിൽ നിൽക്കാൻ വേണ്ടി നിരന്തരമായി കൽപ്പിക്കും.
അഖീമു സുഫൂഫ്, നിങ്ങൾ സഫ് പൂർത്തിയാക്കണം. വസുദ്ദുൽ ഫുറജ്, നിങ്ങൾ വിടവുകൾ നികത്തണം, വിടവുകൾ ചേർത്ത് വെക്കണം. മനസ്സിലായില്ലേ? മലക്കുകൾ സഫ് നിൽക്കുന്ന പോലെ സഫ് നിൽക്കണമെന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാറുണ്ട്. എന്താ മലക്കുകളുടെ സഫിന്റെ പ്രത്യേകത? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ വിശദീകരിച്ചത് യത്തിമൂന സുഫൂഫൽ അവ്വല വയതറാസൂന ഫി സഫി എന്നാണ്. അവർ ഒന്നാമത്തെ സഫ് പൂർത്തിയായിട്ട് നിൽക്കും, അതേപോലെ അവർ സഫുകളിൽ മടമ്പ് മടമ്പോട് ചേർന്ന് നിൽക്കും, അടുത്തടുത്ത് നിൽക്കും. അപ്പം ഒരാവനാഴിയിലെ അമ്പുകൾ ഇങ്ങനെ ചേർത്ത് ഒരേ നിരപ്പിൽ വെക്കുന്നത് പോലെ മടമ്പുകൾ ഇങ്ങനെ ചേർന്നുകൊണ്ട് സഫിൽ നിൽക്കുക എന്നുള്ളത് നിസ്കാരത്തിൻ്റെ പൂർണ്ണതയുടെ ഭാഗമാണ്. അതേപോലെ നിസ്കരിക്കാൻ നിൽക്കുന്ന സത്യവിശ്വാസികൾക്കിടയിൽ ഊഷ്മളമായ ഇണക്കം നിലനിൽക്കുകയും അവരിൽ ഭിന്നതയും കക്ഷിത്വവും ഉടലെടുക്കാതിരിക്കുകയും ചെയ്യാനുള്ള ഒരു കാരണമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. ഈ റമദാനിലെ പാഠങ്ങളിൽ ഓരോ ജമാഅത്ത് നമസ്കാരത്തിനു വേണ്ടി നമ്മുടെ സഹോദരങ്ങളോടൊപ്പം എഴുന്നേറ്റ് നിൽക്കുമ്പോഴും സഫുകൾ ചേർന്ന് നിൽക്കുന്ന കാര്യത്തിൽ അതീവ ശുഷ്കാന്തി ഉണ്ടായിരിക്കണമെന്ന് എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും പ്രത്യേകമായി വസിയത്ത് ചെയ്യുന്നു. വസല്ലല്ലാഹു അലാ മല്ലാ നബിയ ബഅദ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.